വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
തയ്യൂർ സൗഹൃദ കൂട്ടായ്മയുടെ അംഗങ്ങൾ ചേർന്ന് തയ്യൂരിലെ പൊന്തക്കാട് നിറഞ്ഞ റോഡുകൾ പുല്ലുവെട്ടി വൃത്തിയാക്കി സഞ്ചാരയോഗ്യമാക്കി. തയ്യൂർ യുവതരംഗം വായനശാല റോഡും തയ്യൂർ പള്ളി റോഡുമാണ് പ്രവർത്തകർ വൃത്തിയാക്കിയെടുത്തത്.
തയ്യൂർ സൗഹൃദ കൂട്ടായ്മയുടെ അംഗങ്ങൾ തയ്യൂരിലെ പൊന്തക്കാട് നിറഞ്ഞ റോഡുകൾ പുല്ല് വെട്ടി വൃത്തിയാക്കി സഞ്ചാരയോഗ്യമാക്കി. പലതവണയായി പുല്ല് നിറഞ്ഞ കാൽനടയാത്രികർക്കും വാഹനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ കാട് പിടിച്ചു കിടന്ന റോഡുകൾ തയ്യൂർ സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കിയിരുന്നു. തയ്യൂർ യുവതരംഗം വായനശാല റോഡും തയ്യൂർ പള്ളി റോഡുമാണ് പ്രവർത്തകർ വൃത്തിയാക്കിയത്. പ്രവർത്തകരുടെ ആവേശത്തിൽ പങ്കുകൊണ്ട് പ്രദേശവാസികളും ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. തയ്യൂരിലെ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്ന തയ്യൂർ സൗഹൃദ കൂട്ടായ്മ ഭാരവാഹികളായ James, Alfred, Raghu Francis, Vimala Narayanan, Murali master, Zubair, Santhosh, Rahul തുടങ്ങിയവർ നേതൃത്വം നൽകി. തയ്യൂരിലെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന കൂട്ടായ്മ ഇതിനകം തന്നെ ധാരാളം മാതൃകാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് പ്രശംസ പിടിച്ചുപറ്റിയിട്ടുള്ളതാണ്.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.